ഹായ് ഗേസ്, ഞാൻ ചിറ്റന്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ വന്നായിരുന്നു. ഇവിടെ ട്രാവലില്.
പാർവൽ. പ്രാവലല്ല, പാർവൽ.
ട്രാവൽ.
ഹായ് ഗൈസ്, ഞങ്ങൾ മോക്ക് ഡ്രസ്സ് എടുക്കാൻ അപ്പം പൈസ തന്നിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് എടുക്കാൻ പാർവൽ ടെക്സ്റ്റൈൽസിൽ വന്നത്. അനിയത്തിയും ഇവിടെ അല്ലേ ചെയ്യുന്ന ജോലി ചെയ്യുന്നത്?
എന്തേനു അതിപ്പോൾ എടുത്തേരെ.
ചില്ലറ പൈസ ഉണ്ടായി.
അതെനിക്ക് വേണ്ട, നിങ്ങൾക്ക് വേണ്ട.
എടുത്ത് വെച്ചല്ലേ?
ഇതാ ഞാൻ പാക്ക് ചെയ്ത് തരാം.
ആ, ചിറ്റ പാക്ക് ചെയ്യുന്നുണ്ട് നല്ലമ്മോ. ആ.
ആ,
ചിറ്റ.
ഇല്ല, ഇത് ഓലതാ, അത് ഓലതാ. അല്ല, അതൊന്ന് പാക്ക് ചെയ്ത് കൊടുക്കട്ടെ.
അമ്മൂനൊരു രണ്ട് ഡ്രസ്സ് എടുത്തിട്ട്, ഒരു ഡ്രസ്സിന് പൈസ കൊടുത്തിട്ട് രണ്ട് ഡ്രസ്സാണ് എടുത്തത് കേട്ടാ.
ഡ്രസ് ഫ്രീയാ.
ഒരു ഡ്രസ്സ്
ഒന്നെടുത്താ ഒന്ന് ഫ്രീയാ.
ഒന്നിന് ഒന്ന് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. പാർവൽ.
പാർവൽ ടെക്സ്റ്റൈൽസ്. ഇവിടെ ആള് വന്ന് ക്യൂ നിൽക്കട്ടെ.
എടോ എടോടി വടകര.
നല്ല അടിപൊളി കളക്ഷൻ എല്ലാം നല്ല വില കുറവ് തന്നെ. നല്ല ഇതെല്ലാം ഉണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാൻ പറ്റിയ വില കുറവിലുമുണ്ട്. നമുക്ക് ഇഷ്ടം പോലെയുള്ള ഷർട്ടും.
സെലക്ഷൻ.
പ്രമോദ്, ഹായ്.
പ്രമോ ഇതേ ഓ ഫോണിലാണ് തോന്നുന്നു. ഇവിടെ ഇതേ പാക്ക് ചെയ്ത് കേട്ടാ.
എൻ്റെ മുതലാളി.
വേറെ സാരിയൊന്നും വേണ്ട, സാരിയൊന്നും വേണ്ട.
നോക്ക്,
ഹായ്, യൂട്യൂബ് ചാനൽ. ആ, ഇത് ഇത് എനിക്കല്ലേ? ആ,
എല്ലാ മുണ്ട്,
ഇതല്ലേ ഇനി എൻ്റെ അടുത്താണ് ബില്ലല്ലേ?
വിഷുവിനുള്ള അടിപൊളി മുണ്ടുകൾ. ആ,
എടുത്തു വെക്കുന്നതാ.
ഇതാ അമ്മൂനെടുത്ത കാണിച്ചില്ലല്ലോ.
ഹലോ,
അമ്മൂനെടുത്ത ഒരു ഉടുപ്പ്, ഇതൊരു ഉടുപ്പ് മോഡല്, ഇതൊരു ചുരിദാറ്.
ഇല്ല, ഞാൻ ഓട്ടോയില്ല. ഞാൻ വേറെ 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 ഫാമിലി സഹിതം പോയതാ.
തിരക്ക് എൻ്റെ ഇടക്ക് എൻ്റെ അനിയത്തീൻ്റെ വക ഒരു ഡ്രസ്സ്,
എൻ്റെ കൂടെ
എൻ്റെ എനക്കൊരു മാക്സിയും.
യൂട്യൂബ് ചാനൽ കണ്ടിട്ട് പിന്നെ പലിശക്കാറ്റ് ഓടി വരും. യൂട്യൂബ് ആ നിങ്ങളെല്ലാവർക്കും.
ഓ മാള് എന്നെ കൊണ്ടാ പറയുന്നേ.
എടാ, ഇത് നീ അടിക്കാൻ ലിഷയല്ല, ഞാനാ വിളിച്ചേ.
ലിഷ ലിഷയെന്നാ വിളിക്കുന്നത്.
ലിഷേന ലിഷേനെ ഓർമ്മ ഇപ്പോ. അന്നേനോ?
ചുരിദാർ.
ആ, ഇപ്പൊ എടുത്തരേ.
എന്നാ ശരി, ഞാനിതും കൊണ്ട് പോന്നാ കേട്ടാ.
അത് വന്ന ഞാൻ തരാം കേട്ടോടാ.